ഒരു ഭഗവാനെ കാണുന്നത് പോലെ, ഈശ്വരനെ കാണുന്നത് പോലെയൊക്കെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ ഒരാൾ എത്തിയിരിക്കുകയാണ്. നീണ്ട മണിക്കൂറുകൾ ഉപവാസം അനുഷ്ഠിച്ച് ഗായത്രി മന്ത്രം സ്വായത്തമാക്കിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിമുഖമെടുക്കാൻ ഒരാൾ എത്തിയത്. ഭാരതത്തിലെ മോദി വിരുദ്ധർക്ക് ദഹിക്കാത്ത ഒന്നായി മാറുകയാണ് മോദിയെ ഇന്റർവ്യൂ ചെയ്യാൻ അമേരിക്കയിൽ നിന്നും എത്തിയ പോഡ്കാസ്റ്ററായ ലെക്സ് ഫ്രീഡ്മാൻ. അദ്ദേഹം നരേന്ദ്രമോദിയോട് ചോദിച്ച ഒരു ചോദ്യം ഇങ്ങനെയായിരുന്നു: മരണത്തെ പേടിയുണ്ടോ? ഇതിന് മോദി നൽകിയ ഉത്തരത്തിന്റെ ദാർശനികമായ ആഴം കണ്ട ലെക്സ് ഫ്രീഡ്മാൻ ഒന്ന് ഞെട്ടി. മോദി ആദ്യം ഈ ചോദ്യം കേട്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. പിന്നീട് മോദി ചോദിച്ചു, എനിക്കൊരു മറുചോദ്യം ചോദിക്കാൻ സാധിക്കുമോ? ചോദിച്ചോളൂ എന്നായിരുന്നു ലെക്സ് ഫ്രീഡ്മാന്റെ മറുപടി. മോദി, ജീവിതവും മരണവും ഒരു നാണയത്തുട്ടിന്റെ രണ്ട് വശമല്ലേ? ഇതിൽ തീർച്ചയായും സംഭവിക്കാൻ പോകുന്നത് ഏതാണ്? മരണം. അതെ, ജീവിതം തന്നെ മരണത്തെ മന്ത്രിക്കുന്ന, മരണത്തെ മന്ത്രിക്കുന്ന പ്രതീക്ഷ മാത്രമാണ്. മരണം സുനിശ്ചിതമാണ്, അത് എപ്പോൾ എത്തുമെന്ന് കരുതി വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. ഇത് കേട്ട് ലെക്സ് ഫ്രീഡ്മാൻ മന്ദഹസിച്ചു. എങ്കിലും ആ ഉത്തരം നൽകുന്ന ദാർശനിക ഭാരം അയാളുടെ മുഖത്ത് തെളിഞ്ഞു കാണാം. ലെക്സ് ഫ്രിഡ്മാൻ ഒരു അമേരിക്കൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും പോഡ്കാസ്റ്ററുമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ അദ്ദേഹം പോഡ്കാസ്റ്റ് ഹോസ്റ്റ് ചെയ്യുന്നു. അവിടെ അദ്ദേഹം ശാസ്ത്രം, സാങ്കേതികവിദ്യ, കായികം, രാഷ്ട്രീയം തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികളെ അഭിമുഖം ചെയ്യാറുണ്ട്. അതിനിടയിലാണ് ഇന്ത്യയിലെത്തി മോദിയുമായി അഭിമുഖം നടത്തിയത്. മോദിയെ പരിഹസിക്കുന്നവർക്ക് ഇനിയൊരു പുനർചിന്തനമാകാം. ലെക്സ് ഫ്രിഡ്മാൻ അതിനൊരു കാരണമാവുകയാണ്. ഹിന്ദുമതം അത് കേവലം ഒരു കൂട്ടം ആചാരങ്ങളല്ല, മറിച്ച് ജീവിതത്തെ തന്നെ നയിക്കുന്ന ഒരു തത്വചിന്തയാണ് എന്ന മോദിയുടെ വാക്കുകൾ ഭാരതം എന്ന ഹിന്ദു രാജ്യത്തിരുന്ന് പാകിസ്ഥാനെ പ്രീണിപ്പിക്കുന്നവർക്കും ഹിന്ദുത്വയെ അപമാനിക്കുന്നവർക്കുമുള്ള ഒരു വെളിപ്പെടുത്തലാണ്. നരേന്ദ്രമോദി എന്ന വ്യക്തിയെ ഒന്ന് കാണാനും സംസാരിക്കാനും ലെക്സ് ഫ്രിഡ്മാൻ ഉപവാസം ഇരുന്ന് ഗായത്രി അനുഷ്ഠിച്ച് കാത്തിരുന്നു. അത് മോദിയോടുള്ള ആദരസൂചകമായി. അദ്ദേഹത്തിന്റെ ആ ആദരവ് നരേന്ദ്രമോദിയെ അത്ഭുതപ്പെടുത്തിയത് കുറച്ചൊന്നുമല്ല. ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അക്കാരണത്താൽ മോദി പ്രകടിപ്പിച്ചത് ലെക്സ് ഫ്രിഡ്മാൻ എന്ന വ്യക്തിയോടുള്ള കൃതജ്ഞതയാണ്. നരേന്ദ്രമോദി തന്റെ ആരാധ്യ പുരുഷനെന്ന് പ്രശസ്ത അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാൻ അഭിമുഖത്തിനായി ഇന്ത്യയിൽ എത്തുന്നതിന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ആകർഷകമായ മനുഷ്യൻ എന്നാണ് ലെക്സ് മോദിയെ വിശേഷിപ്പിച്ചത്. മോദിയുമായി അഭിമുഖത്തിന് തയ്യാറെടുക്കുന്ന ഓരോ വേളയിലും പ്രധാനമന്ത്രിയെ ആഴത്തിൽ മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. നരേന്ദ്രമോദിയോടൊത്തുള്ള പോഡ്കാസ്റ്റിനായി താൻ ആവേശത്തോടെ കാത്തിരിക്കുകയാണ് എന്നും സമയത്തിന് ദൈർഘ്യം കൂടുതലാണ് എന്നും ലെക്സ് പറഞ്ഞിരുന്നു. മോദിയുമായി മണിക്കൂറുകൾ സംസാരിച്ചിരിക്കാൻ തോന്നുന്നു. അദ്ദേഹത്തിന്റെ ഉപവാസ രീതികൾ തന്നെ ഏറെ ആകർഷിച്ചു എന്നും അഭിമുഖത്തിന് മുൻപ് നാൽപ്പത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂർ വരെ ഉപവാസം അനുഷ്ഠിക്കാൻ ആഗ്രഹമുണ്ടെന്നും ലെക്സ് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള അഭിമുഖത്തിനായി രണ്ട് ദിവസത്തോളം ഉപവാസം ഇരുന്നാണ് പോഡ്കാസ്റ്ററും എ ഐ ഗവേഷകനുമായ ലെക്സ് ഫ്രിഡ്മാൻ എത്തിയത്. മോദിയുമായുള്ള സംഭാഷണത്തിനിടെ ഫ്രിഡ്മാൻ ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. അഭിമുഖത്തിനായി കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് മണിക്കൂറായി താൻ ഉപവാസത്തിലാണ് എന്നും ഗായത്രി മന്ത്രം സ്വായത്തമാക്കിയെന്നും ഫ്രിഡ്മാൻ പറഞ്ഞു. ഉപവാസത്തെക്കുറിച്ച് മോദിയോടുള്ള ചോദ്യത്തിന് മുൻപ് ആമുഖമായാണ് ഫ്രിഡ്മാൻ തന്റെ കാര്യവും വെളിപ്പെടുത്തിയത്.
ഞാനിപ്പോൾ ഉപവാസത്തിലാണ്. ഏതാണ്ട് രണ്ട് ദിവസമായി നാൽപ്പത്തഞ്ച് മണിക്കൂർ ഞാൻ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ അഭിമുഖത്തോടുള്ള ആദരസൂചകമായാണത്. ശരിയായ മാനസിക നിലയിലേക്കും ആത്മീയ തലത്തിലേക്കും എത്താനാണ് ഉപവാസം അനുഷ്ഠിച്ചത്, ഫ്രീഡ്മാൻ പറഞ്ഞു. നിങ്ങൾ ദിവസങ്ങളോളം ഉപവാസം ഇരിക്കാറുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തിനാണ് ഉപവസിക്കുന്നത് എന്നും അപ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ് എന്നും പറയാമോ എന്നായിരുന്നു മോദിയോട് ഫ്രിഡ്മാന്റെ ചോദ്യം. നിങ്ങൾ ഉപവസിക്കുകയാണ് എന്നറിഞ്ഞത് എന്നെ ആശ്ചര്യപ്പെടുത്തുന്നു. അതിനേക്കാളേറെ എന്നോടുള്ള ബഹുമാനാർത്ഥമാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് എന്നത് ആശ്ചര്യം വർദ്ധിപ്പിക്കുന്നു. അതിന് നിങ്ങളോട് ആഴത്തിലുള്ള കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. ആമുഖമായി പറഞ്ഞ ശേഷം മോദി ഫ്രിഡ്മാന്റെ ചോദ്യത്തിന് മറുപടി ഇങ്ങനെ നൽകി. ഇന്ത്യയിൽ മതപാരമ്പര്യങ്ങൾ ദൈനംദിന ജീവിതവുമായി ആഴത്തിൽ ഇഴചേർന്നിരിക്കുന്നു എന്ന് മോദി പറഞ്ഞു. ഹിന്ദുമതം കേവലം ഒരു കൂട്ടം ആചാരങ്ങളല്ല, മറിച്ച് ജീവിതത്തെ തന്നെ നയിക്കുന്ന ഒരു തത്വചിന്തയാണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശരീരം, മനസ്സ്, ബുദ്ധി, ആത്മാവ്, മനുഷ്യത്വം എന്നിവ ഉയർത്തുന്നതിനും സ്വയം അച്ചടക്കവും സന്തുലിതാവസ്ഥയും വളർത്തിയെടുക്കുന്നതിനുമുള്ള ഒരു ഉപകരണമായി വർത്തിക്കുന്നതിനും ഇന്ത്യൻ തിരുവെഴുത്തുകളിൽ വിവരിച്ചിരിക്കുന്ന നിരവധി പാതകളിൽ ഒന്നാണ് ഉപവാസം. നമ്മുടെ സുപ്രീം കോടതി ഒരിക്കൽ ഹിന്ദുമതത്തിന് ഒരു മികച്ച വ്യാഖ്യാനം നൽകി. ഹിന്ദുമതം ആചാരങ്ങളെയോ ആരാധനാ രീതികളെയോ കുറിച്ചല്ല, മറിച്ച് അതൊരു ജീവിത രീതിയാണെന്നും ജീവിതത്തെ തന്നെ നയിക്കുന്ന ഒരു തത്വചിന്തയാണെന്നും അവർ പ്രസ്താവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഉപവാസം അച്ചടക്കം വളർത്തിയെടുക്കാനുള്ള ഒരു മാർഗമാണ് എന്ന് ഞാൻ കാണുന്നു. ഉപവാസം എന്നെ ഒരിക്കലും മന്ദഗതിയിലാക്കിയിട്ടില്ല. പകരം അത് പലപ്പോഴും ഉൽപാദനക്ഷമതയും ചിന്തയുടെ വ്യക്തതയും വർദ്ധിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. താൻ അനുഷ്ഠിക്കുന്ന ഓരോ കാര്യങ്ങളും വെറുതെയല്ല എന്നുകൂടി തെളിയിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ ആ ഒരു രീതികളിൽ, ശൈലികളിൽ ആകൃഷ്ടരായി പലരും പലയിടത്തും, രാജ്യത്തിന്റെ പല ഭാഗത്തും മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗത്തും ഇതുപോലെ ഉള്ളപ്പോഴും ഭാരതത്തിലെ മോദി വിരുദ്ധർക്ക് ഇപ്പോഴും നേരം പുലർന്നിട്ടില്ല. News desk Karma News.